ഹായ്, ഞാൻ Arsha Fathima, consultant psychologist, Heilen Happiness. നമുക്ക് കുറച്ച് പണ്ടത്തെ കാര്യം നോക്കുകയാണെങ്കിൽ പണ്ടൊക്കെ ആൾക്കാർ മാരേജിന് ശേഷമായിരുന്നു സെക്ഷൽ ലൈഫിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ അവരുടെ ഇപ്പോൾ സെക്ഷൽ ലൈഫ് അത്ര ഓക്കെ അല്ല എങ്കിൽ പോലും അത് അവരുടെ റിലേഷൻഷിപ്പിനെ അത്ര മോശമായ രീതിയിലൊന്നും അന്നത്തെ കാലത്ത് അത് ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും അല്ലെങ്കിൽ അതവർ ഒരു ഇഷ്യൂ ആയിട്ട് പുറത്ത് പറയാനോ പല കാരണങ്ങൾ കൊണ്ടും അതവർ പുറത്ത് പറയാറില്ലായിരുന്നു. അല്ലെങ്കിൽ അതവരെ ഒരു ഡൈവേഴ്സ് എന്നതിലേക്കൊന്നും അധികം എത്തിക്കാറില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. മാരേജിന് മുന്നേ തന്നെ പലരും സെക്ഷൽ ലൈഫിലേക്ക് കടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇന്ന് സെക്ഷൽ ലൈഫിന് കുറച്ചുകൂടി ഒരു പ്രിഫറൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഡൈവേഴ്സിലോട്ടോ അല്ലെങ്കിൽ മറ്റ് ചില റിലേഷൻഷിപ്പ് ഇഷ്യൂസിലോട്ടോ ഒക്കെ കടക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ ഒരു മാരേജ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ തോനെ ഒരു അറേഞ്ച് മാരേജ് സെറ്റപ്പ് ആയിരിക്കും. അല്ലെങ്കിൽ അവിടെ തോനെ അവരുടെ പാരൻസ് ആയിട്ടും ഡിസിഷൻ എടുത്തിട്ടുണ്ടാവുക. ഇപ്പോൾ ജസ്റ്റ് ഒരു ചെക്കനും പെണ്ണും കല്യാണത്തിന് ഒരു മുന്നേ ഒരു പെണ്ണ് കാണുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് മാത്രം ജസ്റ്റ് ഒരു പേരിനുണ്ടാവും. പണ്ടൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവരവരുടെ മാരേജിൻ്റെ അന്നാണ് അവരുടെ പാർട്ട്ണറെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ളതെന്നൊക്കെ. കാരണം അവിടെ തോനെയും ആ ഒരു പാർട്ട്നേഴ്സിന് ഡിസിഷൻ എടുക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. തോനെയും അവരുടെ പേരൻസാണ് അവിടെ ഡിസിഷൻ എടുക്കാറുള്ളത്. അവർ ഡിസിഷൻ എടുക്കും, കല്യാണം കഴിപ്പിക്കും എന്നുള്ളൊരു രീതിയിലേക്കായിരുന്നു പണ്ടത്തെ കാലത്ത് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ലവ് മാരേജസിൻ്റെ എണ്ണം കുറച്ചുകൂടിയൊക്കെ ഒന്ന് കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു അറേഞ്ച് മാരേജ് സെറ്റപ്പ് നോക്കുകയാണെങ്കിലും അവിടെ പാർട്ട്നേഴ്സിന് പരസ്പരം സംസാരിക്കാനുള്ള ചാൻസ് അല്ലെങ്കിൽ സമയവും കുറച്ചധികം ഇവർക്ക് കിട്ടുന്നുണ്ട്. അവിടെ പല കാര്യങ്ങൾ സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു സെക്ഷൽ കോമ്പാറ്റബിലിറ്റിയെ പറ്റി സംസാരിക്കുന്നതും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. കാരണം പലർക്കും പല പ്രിഫറൻസ് ആയിരിക്കും ഈ കാര്യങ്ങൾക്കൊക്കെ വരുന്നത്. ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ റിലീജിയസ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും ഇതൊക്കെ മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഫാമിലി സപ്പോർട്ട്, നമുക്കൊരു കൂട്ട് എന്നതിനോടൊപ്പം തന്നെ ഇതിനും നമ്മളൊരു പ്രാധാന്യം കൊടുക്കുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ മാരേജിന് മുമ്പേ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ മാരേജിന് ശേഷം ഈ ഒരു ടോപ്പിക്ക് മോശമായ രീതിയിൽ കടന്നു വരാനും എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ കടന്നു വരാനും അത് തുടർന്ന് പലതരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസിലോട്ടോ അല്ലെങ്കിൽ തുടർന്ന് ഡൈവോഴ്സിലോട്ട് വരെ എത്താനുള്ള ചാൻസ് കൂടുതലാണ്. കൂടാതെ പല കാരണങ്ങൾ കൊണ്ടും സെക്ഷൽ ഇൻറ്റിമസിയിൽ ചില പ്രോബ്ലംസൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പെയിൻസൊക്കെ അവർക്ക് വല്ലാത്ത രീതിയിൽ അനുഭവപ്പെടാറുണ്ട്. അല്ലെങ്കിൽ പല ഭാഗത്തു നിന്നും അവർക്ക് പല സ്ഥലത്തു നിന്നും പല രീതിയിലുള്ള ഉപദേശങ്ങളും മറ്റുമായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇതുകൊണ്ട് തന്നെ മോശമായ രീതിയിലുള്ള ഒരു പേടി അവർക്കുള്ളിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ പുരുഷന്മാരെ നോക്കുകയാണെങ്കിൽ ഇറക്ഷൻ ഡിസോർഡർ അല്ലെങ്കിൽ ഇജാക്കുലേഷൻ ഡിസോർഡർ പോലെയുള്ള അവസ്ഥകളിലേക്കും നയിക്കാറുണ്ട്. രണ്ടു പേർക്കും ഇതിനെപ്പറ്റി നല്ല രീതിയിലൊരു ഐഡിയ ഇല്ലാത്തത് കാരണം കൊണ്ട് തന്നെ ഇതൊരു ആൻസൈറ്റിയിലോട്ട് ലീഡ് ചെയ്യാനും ഇതിവരുടെ പെർഫോമൻസിനെ മോശമായ രീതിയിൽ ബാധിച്ച് ഒരു പെർഫോമൻസ് ആൻസൈറ്റിയിലോട്ട് ലീഡ് ചെയ്യാനുള്ള ചാൻസും ഇവരിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇത് പലതരത്തിലുള്ള ഇഷ്യൂസും പിന്നെ ഡൈവോഴ്സും പിന്നെ രണ്ടാമതൊരു കല്യാണം കഴിക്കാം അല്ലെങ്കിൽ രണ്ടാമതൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാം എന്നുള്ളത് പോലും ഇവരിലോട്ട് ഒരു പേടിയൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് സംസാരിച്ചിട്ടില്ല എങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള ചാൻസും അവിടെ കുറയാനുള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ മറ്റു ചില കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ പാർട്ട്നേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ട് പേരും രണ്ട് ചുറ്റുപാടിൽ വളർന്നു വരുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് പല കാര്യങ്ങളും പ്രിഫറൻസ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നുണ്ടാവും. ചിലർക്ക് ഡിസയർ കൂടുതലുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ കുറവുള്ളവരുണ്ടാവും. ചില ആൾക്കാരെ നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി എന്നുള്ളൊരു ഉദ്ദേശത്തോടെ മാത്രം കല്യാണം കഴിക്കുന്നുള്ള ആൾക്കാരുണ്ടാവും. അതല്ലെങ്കിൽ ചിലർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, ചിലർക്ക് പറ്റുന്നുണ്ടാവില്ല. ഇതൊക്കെ പലതരത്തിലുള്ള ഇഷ്യൂസിലോട്ടും ലീഡ് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവ് മൂലം ഇപ്പോൾ പല കാര്യങ്ങൾ കൊണ്ടും ബിസി ആയിട്ടുള്ളവരുണ്ടാവും, വർക്ക് ലൈഫ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ്, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ തന്നെ ആവണമെന്നില്ല, അല്ലാതെ എന്തെങ്കിലും ഇഷ്യൂസ്, സ്ട്രെസ്സ്, ഇപ്പോൾ കുട്ടികളുടെ നോക്കുന്നതിൻ്റെ ഇടയിലുള്ള സ്ട്രെസ്സ് എല്ലാം കാരണം ഇതൊരു കറക്റ്റായിട്ടുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടാവില്ല. ഇതവിടെ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ടാവില്ല. ഇതുകൊണ്ട് തന്നെ ഇത് പലതരത്തിലുള്ള ഇഷ്യൂസിലോട്ടും ലീഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലോട്ടും ലീഡ് ചെയ്യും. ഇത് തുടർന്ന് ഡൈവോഴ്സിലോട്ട് എത്തിക്കുന്നതും നമുക്ക് പല രീതിയിലും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ്റെ കുറവ് മൂലം സംഭവിക്കുന്ന മിസ്റ്റേക്സ് ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് കാര്യങ്ങളെന്ന് ക്ലിയറായി അറിയാത്തത് കൊണ്ട് സംഭവിക്കുന്ന മിസ്റ്റേക്കുകൾ, അല്ലെങ്കിൽ പല ആളുകൾക്കും പല സെക്ഷൽ പ്രിഫറൻസ് ആയിരിക്കും. കറക്റ്റായിട്ട് നമ്മുടെ സെക്ഷൽ ഓറിയൻറ്റേഷൻ ഏതാണ് എന്നറിയാതെ കല്യാണം കഴിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ അസെക്ഷലുള്ള ആൾക്കാരെ നോക്കുകയാണെങ്കിൽ അവർക്ക് സെക്ഷൽ ലൈഫിനോട് താല്പര്യം ഉണ്ടാവത്തില്ല. പക്ഷെങ്കിൽ അവർ കല്യാണം കഴിക്കുന്നത് മൂലം അവരുടെ പാർട്ട്ണർക്കായിരിക്കും പിന്നീട് ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്നുണ്ടാവുക. അതുപോലെ തന്നെ മറ്റൊരു പോയിന്റ് നോക്കുകയാണെങ്കിൽ ഹോമോസെക്ഷൽ അല്ലെങ്കിൽ ബൈസെക്ഷൽ ഉള്ള ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിൽ നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം ആൾക്കാരും ഒരു ഹെട്രോസെക്ഷൽ ലൈഫിന് ഒരു മുൻഗണന കൊടുത്തു പോകുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആൾ അവരുടെ പ്രശ്നങ്ങൾ വീട്ടിൽ വന്നിട്ട് അവരുടെ ഓറിയൻറ്റേഷനെ പറ്റി സംസാരിക്കുകയോ അല്ലെങ്കിൽ അത് മറച്ചു വെക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ തന്നെ അവിടെ ഒരു മോശമായ രീതിയിലുള്ള പ്രതികരണമായിരിക്കും അവരുടെ ഫാമിലി മെമ്പേഴ്സിൽ നിന്ന് പല തവണയായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക.
ഇതുമൂലം അവരിപ്പോൾ പലരും ഇത് മറച്ചു വെച്ചിട്ട് കല്യാണം കഴിക്കുന്നവരുണ്ടാവും. ഇതവരുടെ ലൈഫിനെ മോശമായ രീതിയിൽ മാത്രമാണ് ബാധിക്കുക. അവരുടെ പാർട്ട്ണർക്കും ഇത് വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ടാവും. ഇനി മറ്റൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ട് പേരും ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. അതായത് ഹസ്ബൻഡും വർക്കായിരിക്കും, വൈഫിനും വർക്കായിരിക്കും, ടൈം ഉണ്ടാകത്തില്ല, രണ്ടാളും ബിസി ഷെഡ്യൂളായിരിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഒരു കുട്ടിയൊക്കെ ആയി കഴിയുന്ന സമയത്ത് കുട്ടിയുടെ കാര്യങ്ങളോട് നോക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ ലൈഫ് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തവരും ഒരുപാട് പേരുണ്ട്. ഇനി ഒന്ന് നോക്കുകയാണെങ്കിൽ സെക്ഷൽ പ്രോബ്ലംസ് എങ്ങനെയാണ് നമ്മുടെ ഡൈവോഴ്സിലോട്ട് എത്തുന്നത് എന്ന് നോക്കാം. പണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ DIVORCE എന്ന് പറയുന്നത് നമ്മൾക്കാർക്കും അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. അല്ലെങ്കിൽ ഇതൊക്കെ വീട്ടിൽ പറയുന്ന സമയത്ത് ഭയങ്കര വലിയ പ്രോബ്ലംസ് ആയിട്ട് വീട്ടുകാർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രീതി ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യാത്ത രീതി ഉണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാണും. എന്നാൽ ഇന്ന് അത് കുറച്ചുകൂടി ഈസിയായി മാറിയിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ എന്താണ് വേണ്ടത് അല്ലെങ്കിൽ വേണ്ടാത്തത് എന്ന് കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കാൻ നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ പ്രാപ്തരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡൈവോഴ്സിലോട്ട് എത്താനുള്ള ചാൻസും അവിടെ കൂടുതലായി കാണുന്നുണ്ട്. ചില ആളുകളെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സെക്ഷൽ ലൈഫിനോട് അത്ര താല്പര്യം കാണാത്ത ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഇനി ഒരു കുട്ടിയൊക്കെ ആയില്ലേ അങ്ങനെ പറഞ്ഞിട്ട് ഒരു വേണ്ട എന്ന് വെക്കുന്ന ആൾക്കാരും നമ്മുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ പാർട്ട്ണറിന് ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് വേണ്ടാന്ന് വെക്കുന്ന ആൾക്കാരുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈമിൻ്റെ കുറവ് കൊണ്ട് അല്ലെങ്കിൽ കറക്റ്റായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഇതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു റൂമിൽ തന്നെ രണ്ട് റൂംമേറ്റ്സിനെ പോലെ ഒരു കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നവരും നമ്മളിൽ പലരും കാണാറുണ്ടാവും. ഇതൊക്കെ തന്നെ ഒന്നെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസിലോട്ടോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലോട്ടോ ഒക്കെ ലീഡ് ചെയ്യാനും പിന്നെ ഡൈവോഴ്സിലോട്ട് എത്താനുള്ള ചാൻസും കൂടി വരുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ സോൾവ് ചെയ്യാനും നമുക്കിന്ന് ഒരുപാട് തരത്തിലുള്ള തെറാപ്പീസൊക്കെ അവൈലബിൾ ആണ്. എന്നാലും ഈ പാർട്ട്നേഴ്സിൽ ഒരാൾ മാത്രം അതിന് തയ്യാറായി മുന്നോട്ട് വന്നിട്ട് മറ്റൊരാൾ അതിന് താല്പര്യം കാണിച്ചിട്ടില്ല എങ്കിലും അത് പലതരത്തിലുള്ള ഇഷ്യൂസിലോട്ടും ലീഡ് ചെയ്യാറുണ്ട്. പലരും ചിന്തിക്കുന്ന വേറൊരു കാര്യമാണ് ഇത് മാത്രമാണോ ലൈഫ് എന്നുള്ളത്. പക്ഷെങ്കിൽ ഇതും ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ് എന്ന് ചിന്തിക്കേണ്ട ഒരു ടൈം കൂടി വന്നിട്ടുണ്ട്. ഇനി മറ്റു ചിലർ ചിന്തിക്കുന്നതാണ് പണ്ടത്തെ കാലത്തൊക്കെ തോന്നിയ ആൾക്കാർ കല്യാണം കഴിഞ്ഞില്ലേ ഇനി ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, അത് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അത്ര രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാതെ നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളിൽ നമ്മളൊന്നുകൂടി പ്രാപ്തരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാട്ടുകാരെന്ത് വിചാരിക്കും എന്നൊന്നും കരുതാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളിൽ പലരും. നമ്മളിന്ന് സംസാരിച്ചതിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.